Hi friends, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക്കുകളിലൊന്നായ അഗ്നിസാക്ഷി എന്ന നോവലിൻ്റെ റിവ്യൂ ആയിട്ടാണ്. ലളിതമായിട്ട് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ശരിക്കും പിടിച്ചുലച്ചൊരു ബുക്കാണ്. ഇതെഴുതിയത് പ്രശസ്ത എഴുത്തുകാരിയായ ലളിതാംബിക അന്തർജനാണ്. ഞാനൊരു ടീനേജർ ആയതുകൊണ്ട് സത്യം പറഞ്ഞാൽ ആദ്യം എനിക്ക് ഈ ബുക്ക് എടുക്കാൻ കുറച്ച് മടിയുണ്ടായിരുന്നു. കാരണം ഇത് പണ്ടത്തെ ഒരു കാലഘട്ടത്തിൽ, അതായത് ഒരുപാട് പഴക്കമുള്ള വലിയ ആൾക്കാരുടെ കഥയായിരിക്കുമല്ലോ. പക്ഷേ ഞാൻ വായിച്ചു തുടങ്ങിയപ്പോൾ മനസ്സിലായി ഇത് വെറും പഴയ കഥയല്ല, കുറേ കാര്യങ്ങൾ ചിന്തിപ്പിക്കാൻ കഴിവുള്ള സ്റ്റോറിയാണ്. ഈ നോവലിലെ പ്രധാന കഥാപാത്രം ദേവകി മാനമ്പള്ളി എന്ന സ്ത്രീയാണ്. ദേവകി പണ്ടത്തെ യാഥാസ്ഥിതിക നമ്പൂതിരി സമുദായത്തിൽ ജനിച്ചൊരു പെൺകുട്ടിയാണ്. ചെറുപ്പത്തിൽ നല്ല വിദ്യാഭ്യാസം നേടിയ, നല്ല തീവ്രമായ ആശയങ്ങളുള്ള, സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്ന ഒരാളായിരുന്നു അവർ. പക്ഷേ ദേവകി കല്യാണം കഴിക്കുന്ന ഉണ്ണി നമ്പൂതിരിയാണ്. അദ്ദേഹം സ്നേഹമുള്ളൊരു ഭർത്താവായിരുന്നു. പക്ഷേ ദേവകിയുടെ മനസ്സ് നിറയെ സ്വാതന്ത്ര്യത്തിനുള്ള വേണ്ടിയുള്ള തീവ്രമായ ചിന്തകളായിരുന്നു. ഈ ബുക്ക് നമ്മളോട് പറയുന്നത് വിവാഹം, കുടുംബ, സമുദായം എന്നീ കെട്ടുപാടുകളിൽ നിന്നൊക്കെ പുറത്ത് വന്ന് തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ വേണ്ടി ദേവകി നടത്തുന്ന ഒരു യാത്രയാണ്. നമുക്കിന്ന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഇഷ്ടമുള്ളതൊക്കെ പറയാനും ചെയ്യാനും പറ്റും. പക്ഷെ അന്നത്തെ കാലത്ത് ഒരു സ്ത്രീക്ക് സ്വന്തം അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ദേവകി സമൂഹത്തിൻ്റെ പല കെട്ടുപാടുകളും വലിച്ചെറിഞ്ഞ് സന്യാസിയായി മാറുന്നു. സുമിത്രാനന്ദ എന്ന പേരിലേക്കാണ് മാറുന്നത്. എനിക്ക് ഈ ബുക്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ദേവകി എന്ന കഥാപാത്രത്തിൻ്റെ സ്ട്രോങ് ആയ തീരുമാനങ്ങളാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഭർത്താവിനെ ഉപേക്ഷിച്ച് പോവുക എന്ന് പറയുന്നത് വെറും ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ല. സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉപേക്ഷിക്കാൻ അവർ കാണിച്ച ധൈര്യം അത് ഒരുപാട് ഇൻസ്പയറിംഗ് ആണ്. ചിലയിടങ്ങളിൽ കഥ കുറച്ച് കട്ടിയുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം അന്നത്തെ കാലത്തെ ആചാരങ്ങളും മറ്റും മനസ്സിലാക്കാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും അതിലെ ഓരോ വാചകങ്ങളിലും ഓരോ സാഹചര്യങ്ങളിലും ഒരുപാട് കാര്യങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ ബുക്ക് വായിക്കണം എന്ന് ചോദിച്ചാൽ നമ്മുടെ പഴയ കാലഘട്ടത്തെയും സാമൂഹിക സാഹചര്യങ്ങളെ പറ്റി നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഒരു സ്ത്രീയുടെ സ്വന്തം ഇഷ്ടങ്ങളെ കണ്ടെത്താനുള്ള കഷ്ടപ്പാടുകളുടെ ത്യാഗങ്ങളുടെയും കഥയാണിത്. വളരെ മനോഹരമായ ഭാഷയിൽ എഴുതിയ ഒരു ക്ലാസിക്കാണിത്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സ്, നിങ്ങൾക്കൊരു ഡീപ്പായിട്ടുള്ള ബുക്ക് വായിക്കണം എന്നുണ്ടെങ്കിൽ, നമ്മുടെ പഴയ കാലത്തെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ ധൈര്യമായിട്ട് ഈ ബുക്ക് എടുക്കുക. ഒരുപാട് ചിന്തിക്കാനും പുതിയ കാഴ്ചപ്പാടുകൾ നേടാനും ഈ നോവൽ നിങ്ങളെ സഹായിക്കും. അപ്പോൾ നിങ്ങൾ ഈ ബുക്ക് വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം.